Kasaragod ജില്ലയിലെ കവുങ്ങ് കർഷകരുടെ ജില്ലാ സമ്മേളനം 5-ന് ബദിയടുക്കയിൽ നടക്കും. കാലാവസ്ഥാ വ്യതിയാനമടക്കം കർഷകർ രൂക്ഷമായ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ വിഷയം ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് സമ്മേളനം. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും വകുപ്പ് തല ഉദ്യോഗസ്ഥരും സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് കിസാൻ സേന ജില്ലാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Badiyadka ഗുരുസദനിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 3 മണി വരെയാണ് സമ്മേളനം. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഗോവിന്ദ ഭട്ട് കോട്ടങ്കുളി അധ്യക്ഷത വഹിക്കും. ജനറൽ സെക്രട്ടറി ഷുക്കൂർ കണാജെ സ്വാഗതം പറയും. കിസാൻ സേന മുഖ്യ രക്ഷാധികാരി ചന്ദ്രശേഖര റാവു കല്ലക ആമുഖ പ്രഭാഷണം നടത്തും. എംഎൽഎമാരായ സി.എച്ച്. കുഞ്ഞമ്പു, എ.കെ.എം. അഷ്റഫ് എന്നിവർ മുഖ്യാതിഥികളാകും. അടയ്ക്കയുടെ ഉൽപാദനം ഓരോ വർഷവും ഗണ്യമായി കുറയുന്നതിൽ കവുങ്ങ് കർഷകർ പ്രതിസന്ധിയിലാണെന്നും കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ജില്ലാ സമ്മേളനത്തിൽ ഉന്നയിക്കുമെന്നും കിസാൻ സേന ജില്ലാ നേതാക്കൾ കൂട്ടിച്ചേർത്തു. കിസാൻ സേന ജില്ലാ പ്രസിഡന്റ് ഗോവിന്ദ ഭട്ട് കോട്ടങ്കുളി, ജനറൽ സെക്രട്ടറി ഷുക്കൂർ കണാജെ, സുലൈഖ മാഹിൻ, ഷാജി കാടമന, കമറുദ്ദീൻ പാട്ലടുക്ക എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.